നമസ്കാരം. ഫോൺ കോൾ വഴിയും ഇന്റർനെറ്റ് വഴിയുമൊക്കെ തൽക്ഷണം സന്ദേശം അയക്കാൻ കഴിയുന്ന ഈ കാലഘട്ടത്തിലും ഒഡീഷ പോലീസിന് മറ്റൊരു മാർഗമുണ്ട്. എന്താണെന്നോ? പ്രാവുകൾ. പ്രാവുകളെ തങ്ങളുടെ സന്ദേശവാഹകരായി ഒഡീഷ പോലീസ് ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഒഡീഷയിൽ സംഭവിക്കുന്ന വൻ ദുരന്തങ്ങൾ ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലാകുമ്പോഴാണ് ഒഡീഷ പോലീസ് പ്രാവുകളിലൂടെ സന്ദേശങ്ങൾ കൈമാറുന്നത്. പഴയ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലം മുതലാണ് പോലീസ് സ്റ്റേഷനുകളിൽ പരസ്പരം ആശയവിനിമയം നടത്താൻ പക്ഷികളെ ഉപയോഗിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ സന്ദേശം കൈമാറുന്നതിനായി നൂറിലധികം ബെൽജിയൻ ഹോമർ പ്രാവുകളെ ഉപയോഗിച്ചിരുന്നു. മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗത്തിലും അഞ്ഞൂറ് മൈൽ ദൂരെ വരെയും പറക്കാൻ ഈ പ്രാവുകൾക്ക് കഴിയുമെന്നാണ് ഒഡീഷ പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ നൂറ്റി അൻപത്തഞ്ച് പ്രാവുകൾ ഇപ്പോഴും പോലീസ് സംരക്ഷണത്തിലുണ്ട്. പ്രാവുകളുടെ പരിപാലനത്തിനും ജീവനക്കാരുടെ ശമ്പളത്തിനുമായി സംസ്ഥാന സർക്കാർ പ്രതിവർഷം അഞ്ച് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് ചെലവഴിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഒഡീഷയിൽ നടന്ന രണ്ട് പ്രധാന ദുരന്തങ്ങളിൽ ആശയവിനിമയം നടത്താൻ ഈ പ്രാവുകളുടെ സംവിധാനമാണ് ഏറെ സഹായിച്ചത്. ഒഡീഷയിലെ കട്ടക്കിൽ പോലീസ് പ്രാവ് സേനയുടെ ഒരു ആസ്ഥാനം സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തീരദേശങ്ങളിൽ ചുഴലിക്കാറ്റ് വീശിയടിച്ചപ്പോൾ ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ തകരാറിലായി. ഈ സമയത്ത് പ്രാവുകൾ വഴിയാണ് പോലീസ് സന്ദേശം അയച്ചത്. ഇനി മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ വെള്ളപ്പൊക്ക സമയത്തും പ്രാവുകളെയാണ് സന്ദേശവാഹകരായി ഉപയോഗിച്ചത്. കനം കുറഞ്ഞ ഒനിയൻ പേപ്പറിൽ സന്ദേശം എഴുതി ഒരു ചെറിയ ക്യാപ്സ്യൂളിൽ തിരുകിയ ശേഷം പ്രാവിൻ്റെ കാലിൽ കെട്ടിയിട്ടാണ് സന്ദേശങ്ങൾ അയക്കുന്നത്. ദുരന്ത സമയത്ത് ഇന്റർനെറ്റിലൂടെയും ഫോണിലൂടെയും ആശയവിനിമയം നടത്താൻ കഴിഞ്ഞില്ല എങ്കിലും പ്രാവുകളെ ഉപയോഗിച്ച് സന്ദേശം അയക്കാൻ കഴിയുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഏതായാലും ഈ കാലഘട്ടത്തിലും പോലീസ് പ്രാവുകളെ ആശ്രയിക്കുന്നു എന്നുള്ളത് വളരെ കൗതുകമുള്ള കാര്യമാണ്.